Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ എന്താ വെച്ചാൽ, ദേവയാനി ജയനും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ബെഡിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയും, പിന്നെ ജയേട്ടാ എപ്പോഴാണ് എനിക്ക് കരൾ തന്ന ആ കുട്ടിയുടെ, പിന്നെ ആ കുട്ടിയുടെ ചെക്കപ്പ് എപ്പോഴാണെന്ന് ചോദിക്കുക. അപ്പോൾ ജയൻ ചോദിക്കുക ആരുടെ? അപ്പോൾ പറയും എനിക്ക് കരൾ തന്ന കുട്ടിയുടെ പറയും. അപ്പോൾ ജയൻ ചോദിക്കും, നീ എന്തിനാ എപ്പോഴും എപ്പോഴും ആ കുട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? പിന്നെ ഞാൻ ആരുടെ കാര്യമാണ് അന്വേഷിക്കേണ്ടത്? എന്താ എന്റെ എന്താണ് എനിക്ക് ചതുർത്ഥിയായ മരുമകളുടെ കാര്യമോ നോക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ നയനേനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നയനേനെ കുറിച്ച് പറയുമ്പോൾ ജയൻ അത്ര ഇഷ്ടപ്പെടില്ല. എനിക്കറിയാം നിങ്ങൾക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളത് എനിക്കറിയാം. അവളെ പറ്റി പറയുന്നത് ആർക്കും ഇഷ്ടമല്ലല്ലോ. അങ്ങനെയാണ്, എന്തിനാണ് പിന്നെ എനിക്കിങ്ങനെ സ്ട്രെസ് ഉണ്ടാക്കേണ്ടതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ്. പിന്നെ പിന്നെ എന്തിനാണ് അവളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ സ്ട്രെസ്സാക്കുന്നത് നോക്കുമ്പോഴേക്കും ഡോക്ടർ വരും കേട്ടോ. ഡോക്ടർ വന്നിട്ട് പറയും, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ നിങ്ങളുടെ കേസ് ഷീറ്റൊക്കെ ഒന്ന് പരിശോധിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്യാലോ, പതുക്കെ പതുക്കെ നടക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഡോക്ടർ പറയും, പിന്നെ പതുക്കെ നടക്കുകയൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ എന്താ മുഖത്തൊരു ദേഷ്യം പോലെ, മരുമകൾ സംസാര വിഷയമായോ രണ്ടാളുടെ ഇടയിലെന്ന് പറയും. അപ്പോൾ ഒന്നും എന്തിനാണ്, എന്തായാലും ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് വേണം, സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വേണം കേട്ടോ വീട്ടിൽ പോകാൻ, കാരണം ഇങ്ങനെ ഇതാവാൻ പാടില്ല എപ്പോഴും എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്തായാലും ഉഷാറായിട്ടിരിക്കൂ, കാര്യങ്ങളൊക്കെ നല്ലത് നടക്കട്ടെ, നന്നായി അപ്പോൾ പതുക്കെ നടക്കുകയൊക്കെ ചെയ്യാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടർ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നവ്യാണ് ആൾ. നവ്യ എന്ത് ചെയ്യും, മുത്തശ്ശന്റെ അടുത്ത് പോയിട്ട് പറയും, മുത്തശ്ശിയുടെ അടുത്ത് പറയും, മറ്റേ മുത്തശ്ശി ഞാൻ അബിയോട് പറഞ്ഞിട്ടുണ്ട് വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് ശയനപ്രദക്ഷിണം നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അവനത് കേൾക്കുമോ മോളെ പറയും, കേൾക്കണം, വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് പറയും. അപ്പോൾ വല്യമ്മ മീൻസ് ദേവയാനി അമ്മായിയാണ്, അമ്മായിക്ക് വേണ്ടിയിട്ടല്ലേ പറയും. അപ്പോൾ ജലജ അവിടെ നിൽക്കും. ജലജ അവിടെ നിൽക്കുമ്പോൾ പിന്നെ ഇവൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാണ്, അവൻ ചെയ്യുമെന്ന് അറിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് പറയും. അപ്പോൾ പറയും, ഒരു പ്രായശ്ചിത്തം ആയിക്കോട്ടെ, എന്നെ എന്തായാലും ഇവരെല്ലാവരും കൂടെ പിന്നെ എന്താണ് എനിക്ക് വെച്ച പാലല്ലേ അമ്മായി കുടിച്ചിട്ട് ആ ഹോസ്പിറ്റലിലായത്, അപ്പോൾ ആരാണ് എന്നോട് ഇത് ചെയ്തതെന്ന് അറിയില്ലല്ലോ, പിന്നെ എന്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് ആരാ ചെയ്തതെന്ന് അറിഞ്ഞു, ഇപ്പോൾ അബിയാണോ ഇവരാണോ എന്റെ അമ്മായിയമ്മ ആണോ ചെയ്തതെന്ന് അറിയില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ആരെങ്കിലും ചെയ്യണ പണിയാണോ ഇത് എന്നൊക്കെ ചോദിക്കും ജലജ. അപ്പോൾ പറയും, പറയാൻ പറ്റില്ല, ഇപ്പോൾ കേൾക്കുന്നതൊക്കെ അങ്ങനെ ഓരോന്നല്ലേ എന്ന് പറയും ആ മുത്തശ്ശി കേട്ടോ. അങ്ങനെ പിന്നെ ഇത് അപ്പോൾ പറയും, ഞാനൊന്നല്ല, ഇവളോട് ഏറ്റവും ദേഷ്യം അനാമികയ്ക്കുന്നത് അവൾ ചെയ്തു എന്നും കൂടിയാണ് വിചാരിച്ചൂടെ എന്നറിയാതെ വയന്ന് വീഴും ചെയ്യും. അപ്പോൾ അങ്ങനെ അവിടുന്ന് പറയും, ഞാൻ അഭി ചെയ്യുമെന്ന് എനിക്ക് അറിയൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെ, എന്തുകൊണ്ട് ചെയ്തുകൂടാ, അഭി അല്ലെങ്കിൽ കുറച്ച് മടിയനാണ് എന്നൊക്കെ പറയും. അങ്ങനെ അവിടുന്ന് അവസാനം എടാ അപ്പോൾ അങ്ങനെ സംസാരിക്കുക. അതിന് ജലജ ചാടിത്തുള്ളി അങ്ങോട്ട് പോകും. അപ്പോൾ മുന്നേ മുത്തശ്ശി ചോദിക്കും, മോളെ മോള് നയനെ മോളെ വിളിക്കുന്നുണ്ടോ ചോദിക്കുമ്പോൾ വിളിക്കുന്നുണ്ട് മുത്തശ്ശി, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല കുഴപ്പമൊന്നുമില്ല, അവളിപ്പോൾ നടക്കുന്നൊക്കെ ഉണ്ട്, അപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പറയും, എന്നാലും ആരും ചെയ്യുന്നില്ല, അങ്ങനെ കരൾ പറിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചെയ്യണ പണിയൊന്നുമല്ല. അപ്പോൾ അവൾ നവ്യ പറയും, എന്നാലും അവളോട് അങ്ങനെ സ്നേഹമൊന്നുമില്ലല്ലോ എന്നറിയും. ഇനി എന്തായാലും മോളെ സ്നേഹിച്ചോളും, വിവരങ്ങളൊക്കെ അറിഞ്ഞ എല്ലാവർക്കും ഇപ്പോൾ മോളോട് ഒരുപാട് സ്നേഹമായില്ലേ, ഇനി സ്നേഹിച്ചോളൂ എന്നൊക്കെ. അങ്ങനെ നവ്യയും വിഷമ, കാരണം നവ്യക്കും നയനയുടെ കാര്യത്തിൽ നല്ല വിഷമമാണ്. അപ്പോൾ അതിങ്ങനെ പറയും. അത് കഴിഞ്ഞ് ജലജ ഇരിക്കുമ്പോൾ അബി ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ അബിയോട് പറയും, എടാ നീ ഇവിടെ ഇരുന്നോ, നീ നിന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നിൽക്കാൻ നിൻ്റെ ഭാര്യ, നിന്നെ കൊണ്ട് അമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണം ചെയ്യാൻ, ശയനപ്രദക്ഷിണം അവൾക്കെന്താ പ്രാന്താണോ തലയ്ക്ക്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചാടിക്കടിക്കും. അതിൽ പറയും, അതല്ല പിന്നെ നീ എന്തായാലും ചെയ്യണം, ഞാനത് തന്നെ പറയുന്നത്. കാരണം ഒരുത്തി ആശുപത്രി കിടക്കുന്നുണ്ടല്ലോ, അവൾ എന്നെ ഇവിടെ ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അവൾ നീ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയോ? ഏയ് 3 പ്രാവശ്യം ചെയ്യണം. 3 പ്രാവശ്യം ചെയ്യണോ? വേണം. ഏട്ടനും പിന്നെ ജയേട്ടനും ആദർശും ഒക്കെ പോയി നിൽക്കുമ്പോൾ നീ വല്യമ്മയ്ക്ക് വേണ്ടി തന്നെയാണ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വേണം ചെയ്യാൻ, അമ്മായിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് തന്നെ വേണം ചെയ്യാൻ. എന്നാലും എന്നെക്കൊണ്ട് വയ്യ അമ്മേ, അങ്ങനെ എങ്ങനെ ഇറങ്ങിയും. അപ്പോൾ പറയും, മോനെ ഇതൊരു ചാൻസാണ് നിനക്ക് എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ പക്ഷെ 3 പ്രാവശ്യം ചെയ്യുമ്പോൾ 3 ആൾക്ക് വേണ്ടി ചെയ്യണം. ഒന്ന് ദേവയാനിക്ക് വേണ്ടിയിട്ട്, ദേവയാനി മറ്റേ എന്താണ് ഇതായി പോട്ടെ എന്ന് പറഞ്ഞിട്ട് വേണം പ്രാർത്ഥിക്കാൻ. രണ്ടാമത്തെ നിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, അവൾ നിൻ്റെ ജീവിതത്തിൽ തന്നെ ഒഴിഞ്ഞു പോയി പോണേന്ന് പറഞ്ഞിട്ട്. മൂന്നാമത്തെ നിനക്ക് ഇനി അവൾ പോയി കഴിഞ്ഞാൽ വേറൊരു ഭാര്യയെ, നല്ലൊരു ഭാര്യയെ കിട്ടണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രാർത്ഥിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നവ്യയുടെ വീട്ടുകാരെയും കുറേ കുറ്റം പറയും, നവ്യേനെ പറയും, ദേവയാനീനെ പറയും. ഒരു തരം എന്താ പറയുക, ചുടലഭദ്രകാളീൻ്റെ സ്വഭാവം, ഒരുമാതിരി കെട്ട സ്വഭാവം കൊണ്ട് നടക്കണതാണ് ജലജ കേട്ടോ. അങ്ങനെ അവസാനം മനല്ല മനസ്സോടെ ശരി ചെയ്യാം എന്നുള്ള ഇതിൽ അവൻ ചെയ്യാൻ പോവുകയാണ്. അവിടുന്ന് പിന്നെ കാണുന്ന ഒരു അമ്പലത്തിലൊക്കെ പോയി എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ശയനപ്രദക്ഷിണം ചെയ്യണതും ഒക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ആദർശ് നമ്മളുടെ നവ്യനെ സോറി നയനെ ഇങ്ങനെ നടത്തിക്കുന്നതൊക്കെ കാണുമ്പോൾ ജലജയും സോറി ജലജല കനകയും മറ്റേ നയനയുടെ ഗോവിന്ദനും നിന്നിങ്ങനെ നോക്കുക. അപ്പോൾ എന്താ നിനക്ക് വേദന ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ് നയനോട്. അപ്പോൾ പറയില്ല വേദന ഒന്നുമില്ല, എനിക്കിപ്പോൾ ഓക്കെയാണ്, ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം, പിടിക്കൊന്നും വേണ്ട. അപ്പം അമ്മ നടക്കാൻ തുടങ്ങി നോക്കുമ്പോൾ ആ അമ്മയ്ക്ക് നടക്കാം, അമ്മയ്ക്ക് ഇനിയിപ്പോൾ ഡിസ്ചാർജ് ഉണ്ട്, ചിലപ്പോൾ മിക്കവാറും ഇന്നൊക്കെ അമ്മയെ ഡിസ്ചാർജ് ആക്കും, നിൻ്റെ ഒക്കെ നടത്തി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇനി അമ്മയെ പോയി അമ്മയുടെ അടുത്തേക്ക് പോകാൻ എന്ന് പറയും. അപ്പോൾ പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടൻ, ഞാൻ മെല്ലെ നടന്നോളാം. പക്ഷേ ആദർശേട്ടൻ ഇങ്ങോട്ട് വരുമ്പോഴാണ് എനിക്ക് പേടി, കാരണം ആദർശേട്ടനെ ഫോളോ ചെയ്തിട്ട് വരാൻ ആളുണ്ട് അവിടെ, അപ്പോൾ അത് പ്രശ്നമാവും എന്നൊക്കെ പറയും. അപ്പോൾ അറിയാം ഇനിയിപ്പോൾ ആര് വേണമെങ്കിലും വന്നിട്ട് എങ്ങനെ എത്ര കാലം എന്ന് വെച്ചിട്ടാണ് പേടിച്ച് ജീവിക്കുക, അതിനൊന്നും പറ്റില്ല എന്നറിയാം. അപ്പോൾ അനഘയും ഗോവിന്ദനും പറയും, എന്തായാലും മോളെ കാര്യത്തിൽ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, മോളെ ആദർശ് നന്നായിട്ട് നോക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ദേവയാനി ചേച്ചിക്ക് കരൾ കൊടുത്തതിന് ശേഷം ആ സ്നേഹം കുറച്ച് കൂടിയിട്ടേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, ആ ശരി, അപ്പോൾ നവ്യയുടെ കാര്യം തന്നെയാണ്. ആ നവ്യയുടെ അഭി ഒരു തന്നെയാണെന്ന്, ഫ്രോഡ് തന്നെയാണെന്ന് നമ്മളെ നന്ദും പറഞ്ഞിട്ടുണ്ട്. കാരണം അത് വെറുതെയാണ് എന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ പിന്നെ ഇങ്ങനെ പതുക്കെ നയനങ്ങനെ നടക്കുന്നതും ഒക്കെ നോക്കുകയാണ് കേട്ടോ, നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഭയങ്കര ആയിട്ട് പറയും, ശരി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി പിന്നെ ഇവിടേക്ക് പോവാൻ എന്ന് പറയും. ആശുപത്രിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടാളും കൂടെ ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നതും ഒക്കെ അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട്, അത് മാത്രമേ ഉള്ളൂ അവരുടെ പാവം ലൈഫിൽ ഇത്തിരി സന്തോഷം എന്ന് പറയാൻ അത് മാത്രം തന്നെയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ കാണിക്കുന്നത് നവ്യയും നയനയും നന്ദു ഇങ്ങനെ പിടിച്ച് നടത്തുന്നത്, അപ്പുറത്ത് ജയൻ ദേവയാനീനെ പിടിച്ച് നടത്തുന്നത്, ആദർശ് നടത്തുന്നതൊക്കെയാണ് ഇങ്ങനെ കുറച്ച് ഇതായിട്ട് കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളുടെ എന്താ പറയുക അബിയുടെ ശയന പ്രദക്ഷിണം. അത് കഴിഞ്ഞിട്ട് ജലജ നേരെ ആശുപത്രിക്ക് വരികയാണേ. ആശുപത്രിയിലൊന്നും ഇനിയിപ്പോൾ അത് പറയണില്ല, മകൻ ഇങ്ങനെയൊക്കെ ചെയ്തു ദേവയാനിക്ക് വേണ്ടിയിട്ട് അമ്മായിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു പറയും. അപ്പോൾ എൻ്റെ മോൻ പിന്നെ എന്തൊക്കെയായാലും അമ്മായിനെ വലിയ ഇഷ്ടമാണ്, അമ്മായിക്ക് വേണ്ടി അവൻ ശയനപ്രദക്ഷിണം നടത്തി പറയുമ്പോൾ ജലജ ദേവയാനി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുമ്പോൾ ആര് അബിയോ? പിന്നെന്താ അബി പിന്നെ ഇതാക്കുകയാണ്, ശയനപ്രദക്ഷിണം നടത്തുക അമ്മായിക്ക് വേണ്ടിയിട്ട് അവൻ പിന്നെ പുഷ്പാഞ്ജലി കഴിച്ചിട്ടാണ് പിന്നെ ഇത് ചെയ്തത്, ശയനപ്രദക്ഷിണം ചെയ്തത്, എനിക്ക് സന്തോഷമായി അതിൽ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മകനെ ഇങ്ങനെ പൊക്കി കയറ്റി വിടുകയാണേ. അപ്പോൾ പറയും പിന്നെ കാരണം വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴും മരുമകൾ വീട്ടിൽ പോയി സുഖിക്കല്ലേ എന്നറിയും. ആ അവളവിടെ പോയി ഇരിക്കട്ടെ, ഇപ്പം അവളെന്തായാലും ഇവർ മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ അവൾ തിരിച്ച് വരുമല്ലോ എടുത്തി, അപ്പം എന്താ ചെയ്യുക നോക്കിയപ്പോൾ അവൾ വരാതിരിക്കാൻ വല്ല വഴിയുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറയും. അവളെ എല്ലാവരും കൂടെ അങ്ങനെ പൊക്കി തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ എന്താണാവോ അവരെല്ലാവരും കൂടെ പൊക്കി തലയിൽ, ഇനിയിപ്പോൾ അവൾക്ക് വേണ്ടി നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമോ അതും അറിയില്ല കേട്ടോ. അവളെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. നയനേനെ കുറ്റം പറയലാണ് മെയിൻ പണി, നയനേനെയും നവ്യേനെയും കുറ്റം പറയലാണ്. ഇനിയിപ്പോൾ അവളും കൂടെ തിരിച്ചു വന്നാൽ നവ്യയും നയനയും കൂടെ നമ്മളെ ഇതാക്കാൻ വരും, അതാണ് ഇതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറേ പറയും. അപ്പം ആ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താണ് അബി മറ്റേ ഇങ്ങനെ മേലൊക്കെ വേദന എടുത്തിട്ട്, അബി മേലൊക്കെ വേദന എടുത്തിട്ട് ഇങ്ങനെ സെറ്റിലിരിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് ഇറങ്ങി വരും. എന്താ അബിയേട്ടാ ശയന പ്രദക്ഷിണം എടുത്തിട്ട് മേലൊക്കെ വേദനിക്കുന്നുണ്ട്. ആ ഇതൊന്നും ശീലമില്ലാത്തതല്ലേ, അതുകൊണ്ടാണ് ഇനി എത്ര നാളിത് സഹിക്കണാണാവോ എന്ന് പറയും. കാരണം അവനും ഏതാണ്ട് മടുത്ത് കഴിഞ്ഞു.
അപ്പോൾ എന്താണ് നിനക്ക് സഹിക്കേണ്ടതെന്ന് വെച്ചിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് വരും. അപ്പോഴേക്കും അല്ല മുത്തശ്ശ, ഞാനിനിയിപ്പോൾ 10-15 ദിവസം കൂടെ ഉണ്ടല്ലോ പോവാൻ. അപ്പോൾ അമ്മായിക്ക് വേണ്ടി ഞാൻ ശയനപ്രദക്ഷിണം ചെയ്തത് പറയുമായിരുന്നു, ശീലമില്ലാഞ്ഞിട്ടാണ്, ശീലമില്ലാത്തതുകൊണ്ട് എന്ന് പറയും. അപ്പോൾ നീ ആഴ്ചയിലാഴ്ചയിൽ ഒരു ശയനപ്രദക്ഷിണം ചെയ്യുമോ, അപ്പോൾ ചെയ്തോളൂ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശനെ. അപ്പോൾ നീ എല്ലാവരോടും കൂടെ ഒരു കാര്യം പറയുകയാണ്, നാളെ ദേവയാനിയുടെ പക്കനാളാണ്, അതായത് മാസത്തിലൊരിക്കൽ നക്ഷത്രം വരുന്നതാണ് പക്കനാൾ പറയുക. അപ്പോൾ പക്കനാളാണ്, അപ്പോൾ എല്ലാവരും നാളെ ആ ദേവയാനിക്ക് വേണ്ടി വ്രതം പിടിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്താണ് മോളും പിടിക്കണം എന്ന് പറയും. അപ്പോൾ പറയും ഞാൻ നാളെ ഒന്നും ജലപാനം പോലും ഇല്ലാണ്ട് പിന്നെ വ്രതം പിടിക്കുമെന്ന് പറയും അനാമിക. അപ്പോൾ ഞാനും വ്രതം പിടിക്കുമെന്ന് പറയും. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് ഇറങ്ങി വരും. ഇതാ വരുന്നുണ്ട്. അവൾക്ക് ഇപ്പോൾ അവൾക്ക് തന്നെ പറയാം, അവൾക്ക് ഇപ്പോൾ നോൺ വെജൊന്നും ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം അറിയുമ്പോൾ നവ്യ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കും അനാമികേനെ. അതിൽ പറയും വെറുതെ ഓരോന്ന് പറയുകയാണ് എന്നറിയും. അപ്പോൾ പറയും മോള് വ്രതമൊന്നും എടുക്കണ്ട കേട്ടോ എന്നറിയും മുത്തശ്ശി അനാമിക നവ്യയോട്. അപ്പോൾ പറയും അത് വേണ്ട, ഞാനും അമ്മായിക്ക് വേണ്ടി വ്രതം പിടിക്കാം. വേണ്ട മോളെ, മോളെ വയറ്റിലൊരു കുഞ്ഞില്ലേ, ആ കുഞ്ഞിൻ്റെ കാര്യം നോക്കണ്ടേ, മോള് വ്രതമൊന്നും പിടിക്കണ്ട എന്ന് പറയും. അപ്പോൾ അനാമിക പറയും മോളും അത്ര കട്ടിയായിട്ടുള്ള വ്രതമൊന്നും എടുക്കണ്ട എന്നൊക്കെ, ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്നറിയും. അപ്പോൾ പറയും ഏ അല്ലല്ലല്ല ഞാൻ വ്രതം പിടിക്കും എന്നറിയാം അനാമിക. അപ്പോൾ പറയും ഞാനും എടുക്കും എന്നറിയും. അപ്പോൾ നീ എന്തെടുക്കും, ഞാനിതിന് മുന്നേ എടുത്തിട്ടുണ്ടല്ലോ വ്രതമൊക്കെ എന്നറിയും ആരാബി. അപ്പോൾ പറയും നീയോ, നീ എന്ത് വ്രതം എടുക്കൽ മുത്തശ്ശി, ഞാൻ കണ്ടിട്ടില്ല എന്നറിയാം. അതല്ല ഞാൻ ഇവിടെ എല്ലാവരും ഏകാദശിയൊക്കെ എടുക്കുമ്പോൾ ഞാനും എടുക്കാറുണ്ടല്ലോ എന്നൊക്കെ അറിയാം ഉവ്വ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പൊക്കെ പറയും, അപ്പൊക്കെ എന്തോ ഒരു ഇതിൽ വാക്കിൽ അവളെന്ന് എന്തോ പറയുകയാണ് നവ്യേനെ. അടുത്ത വഴിക്ക് മുത്തശ്ശൻ പറഞ്ഞു നിർത്ത് എന്നറിയും അനാമികയോട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രായത്തിന് മൂത്ത ആൾക്കാരെ സ്ഥാനം നോക്കാണ്ടേ പിന്നെ അവളെ ഇവളെന്ന് എടി പൊടി എന്നൊന്നും വിളിക്കരുതെന്ന് ഞാൻ പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ഇത് ഇനി ആവർത്തിയില്ല എന്നറിയാം. അപ്പോൾ എടുത്ത വഴിക്ക് നവ്യ കിട്ടിയ ചാൻസില്ല. നവ്യ അറിയാം അവളല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, എടി പൊടി തന്നെ എന്നെ നയനേനെ വിളിക്കാറ്, അവളൊരിക്കലും ഞങ്ങൾക്ക് ആ സ്ഥാനം തന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ അതിനെന്തോ നവ്യ കണ്ടോ ഇതൊക്കെ തന്നെ എനിക്ക് ദേഷ്യം വരുന്നത് പറയുമ്പോൾ മുത്തശ്ശൻ പറയും പിന്നെ ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ പിന്നെ മേലെ ചെയ്യില്ല. അപ്പോൾ മനസ്സിൽ അതായിട്ട് മുത്തശ്ശനുണ്ട്, അപ്പോൾ മനസ്സിൽ ഈ കിളവനെയും കൊണ്ട് തോറ്റു എന്നങ്ങനെ മനസ്സിൽ പറയും. അപ്പോൾ നവ്യ അടുത്ത വഴിക്ക് പറയും മുത്തശ്ശി നിൽക്കുന്നുണ്ട്, കണ്ടോ മുത്തശ്ശിക്ക് അറിയില്ല. അപ്പോൾ അവളവളെ മനസ്സിൽ എന്താ പറഞ്ഞതെന്ന് ഇപ്പോൾ മുത്തശ്ശി പറഞ്ഞാൽ അവളുടെ ചെകിട്ട് നോക്കി ഒന്ന് പൊട്ടിക്കും എന്നറിയും നവ്യ. അപ്പോൾ പറയും ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനിവളെ ഇതാക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, ഇവിടെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് പണ്ട് ഇങ്ങനത്തുള്ള ഓരോ വാക്കുകളൊന്നും ഇവിടെ ആരും പറയുന്നില്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളതാണ് ഈ ഇതിവിടെ, അതുകൊണ്ട് ആ സ്വഭാവം അവിടെ നിർത്തിക്കൊള്ളുണ്ടോ എന്നൊക്കെ പറയും. മുത്തശ്ശൻ്റെ മുന്നിൽ നിന്ന് ആരും ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാറേ ഇല്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ അഭി അത് ശരിവെക്കും പോലെ ഇങ്ങനെ തല കുലുക്കും. നവ്യ അവിടെ നിൽക്കുന്നുണ്ട്. മറ്റേ ഇവള് എന്താണ് അനാമിക എന്താ പറയുക, ആകപ്പാടെ പെട്ട പോലെ നിൽക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഇത് പോണത്. എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് കഥയ്ക്ക് കുറേ ഇത് വന്നിട്ടുണ്ട്, എന്നാലും ഒഴിവാക്കാൻ പറ്റില്ല. ഇതാണ്. എല്ലാവരും ഒന്ന് നമ്മളുടെ Radha's__Homely__kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചെയ്യാത്തവരാണെങ്കിൽ. പിന്നെ അതുപോലെ ബെല്ലൈക്കണൊന്ന് അമർത്തണേ. പിന്നെ അതുപോലെ ഞാൻ കുറേ നല്ല നല്ല വീഡിയോസുകളൊക്കെ ഉണ്ട്. ഞാനൊരു പുതിയൊരു വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തണേ. Okay, thank you.